Hello, good morning. അപ്പോൾ രാവിലെ ഇന്ന് അപ്പുക്കുട്ടന് നാളെ സ്കൂൾ ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ അവന്റെ ഇടാനുള്ള ഡ്രസ്സ് പൂജയിൽ നിന്ന് നമുക്ക് പോയി എടുക്കണം. പിന്നെ രാവിലെ അവന് ഞാൻ ചോറ് കൊടുത്തു വിടുന്നില്ല, അവന് ഇഷ്ടമുള്ള ഫുഡ് കൊടുത്തു വിടാം. അപ്പം ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചിട്ട് അവന് ഇഷ്ടമുള്ളത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കെപ്കോയിൽ നിന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്ലഡൊന്നുമില്ല. കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ടു. ചപ്പാത്തി മാവ് കുഴച്ച് ഇങ്ങനെ വെച്ചു. എന്നിട്ട് അടച്ചു വെക്കാൻ അടപ്പ് ഇതിന്റെ ഭാഗത്തിന് പാടാത്തതുകൊണ്ട് ഞാനിങ്ങനെ അമക്കി അമക്കി ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചു. ചിക്കന് വേണ്ടി ഉള്ളിയെല്ലാം അരിഞ്ഞ് തക്കാളിയും കൊച്ചുള്ളിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതി കേട്ടോ. ഈ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, എല്ലാം സെറ്റ് ചെയ്തെടുത്തത്. അപ്പൊ ഇനി ചപ്പാത്തി പരത്തി ചിക്കൻ കറി വെച്ച് അപ്പുക്കുട്ടനെ എണീക്കാം. ഇന്ന് ബസ്സില്ല, സ്കൂൾ ബസ്സില്ല, നമ്മൾ കൊണ്ടുവിടണം. ഓ എണീക്ക്, രാവിലെ ചപ്പാത്തി ചിക്കൻ കറി ആക്കാന്ന് വിചാരിച്ചു. ഇതാ കൊണ്ടുപോകാൻ എളുപ്പമല്ലേ. രാവിലെ എണീറ്റ് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഞാനോ ഏട്ടനോ അടുത്തില്ലെങ്കിൽ അമ്മേന്നൊരു വിളിയുണ്ട്. അതവന് കുറച്ച് പേടിയുടെ അസുഖമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞേടാ ഇന്ന് നിനക്ക് പോകണ്ട, വീട്ടിൽ നിന്ന് കൊണ്ടുവിടുമല്ലേ സ്കൂളിലേക്ക്, അതുകൊണ്ട് നീ കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങിക്കോളാനൊക്കെ പറഞ്ഞ് തലയൊക്കെ തടവി കൊടുത്ത് കൊഞ്ചിച്ച് ഞാൻ പതുക്കെ അവിടെ നിന്ന് എണീറ്റിട്ട് ഫോൺ എടുക്കാൻ നേരത്ത് പതുക്കെ കണ്ണ് തുറന്ന് നോക്കുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ചിരിച്ചു. അത് കണ്ടപ്പോഴത്തേന് എന്റെ മനസ്സങ്ങ് അലിഞ്ഞു പോയി. അങ്ങനെ ഞാൻ പറഞ്ഞു വാ അമ്മ എടുത്ത് അടുക്കളയിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, ഞാൻ ബിഗ് ബോയ് ആയി, ഞാൻ നടന്നു വന്നോളാന്ന് പറഞ്ഞു. അപ്പുക്കുട്ടൻ എഴുന്നേക്കുന്നതിന് മുമ്പ് ഈ ചപ്പാത്തിയുടെ പരിപാടിയെല്ലാം പെട്ടെന്ന് തന്നെ തീർക്കണമെന്ന് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെന്തെങ്കിലും പ്ലാൻ ചെയ്യും, അവരത് നേരെ ഓപ്പോസിറ്റ് തീരുമാനിക്കും എന്ന് പറയുന്ന പോലെ അവൻ ഇന്ന് പതിവിൽ നേരത്തെ അങ്ങ് എഴുന്നേറ്റ് കേട്ടോ. എങ്കിൽ പിന്നെ ഞാൻ വേഗം അങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഓടി വന്ന് പിന്നെ ഞാൻ ഉരുട്ടി ഒരു ഉരുള കൈ കൊടുത്തിട്ട് അത് വൃത്തിയായിട്ട് ഉരുട്ടി തരാൻ പറഞ്ഞ് സെറ്റ് ചെയ്തു. എന്നിട്ട് അവന്റെ ശ്രദ്ധ തിരിച്ച് ഞാൻ വേറെ കളിപ്പാട്ടത്തിലോട്ടൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇത് പരത്തിയിട്ടേ അപ്പുക്കുട്ടൻ ഇവിടുന്ന് മാറത്തുള്ളൂ.
പോകുമ്പോഴോ?
സാറ്റർഡേ
സാറ്റർഡേ എന്നാ?
ഇനി സാറ്റർഡേക്ക് 2 ഡേ ഉണ്ട്.
2 ഡേയ്സ് കൊടുത്താ 2 ഡേയ്സ് കഴിഞ്ഞിട്ട് കൊടുത്താ പോരെ?
അതാ പറഞ്ഞ 2 ഡേയ്സ് കഴിഞ്ഞ് കൊടുക്കണം, അതുവരെ കളിച്ചോണം.
ആ. അയ്യോ, വെള്ളം പോയി.
അതായത് അപ്പുവിന്റെ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടം അവന്റെ അല്ല കേട്ടോ, അത് അർച്ചന ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ അവൻ എടുത്തിട്ട് വന്നതാണ്. എടുത്തോണ്ട് വന്നതല്ല, വണ്ടിയിൽ ഇങ്ങനെ സ്കൂട്ടിയുടെ നമ്മുടെ ആ ഒരു ഹെൽമെറ്റ് വെക്കുന്ന പാർട്ടില്ലേ അവിടെ കിടന്നത് അവൻ കളിക്കാനെടുത്തതാണ്. അപ്പം ഞാനത് ശനിയാഴ്ച കരാട്ടയ്ക്ക് പോകുമ്പോൾ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അവൻ. അവൻ ഓക്കെയൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അവന് പുതുമയുള്ള കളിപ്പാട്ടം ആയതുകൊണ്ട് അതും കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ ചപ്പാത്തി പരത്താൻ അപ്പുക്കുട്ടൻ കയറിയാണ് കേട്ടോ. ചപ്പാത്തി പരത്താൻ വേണ്ടി മാത്രമല്ല, എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് തരും. ആദ്യമൊക്കെ അപ്പുക്കുട്ടൻ കഴുകുമ്പോൾ അത് വൃത്തിയാവാറില്ലായിരുന്നു. എങ്കിലും ഞാൻ അവനോട് കഴുകണ്ട എന്ന് പറയാറില്ല.
അവൻ ചെയ്തത് പിന്നെ ഞാൻ ഒന്നുകൂടെ കഴുകി വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ കഴുകുന്നതെല്ലാം നല്ല ക്ലീനായിട്ട് കേട്ടോ കഴുകി വെക്കുന്നത്. ഇനി ബാലവേലയാണെന്ന് ആരും പറയല്ലേ, അവൻ തന്നെ തന്നെ കളിക്കാൻ വേണ്ടി കയറി കഴുകി വെക്കുന്നതാണ്. അപ്പോൾ എനിക്കൊരു ആശ്വാസമോ. അപ്പോൾ ചപ്പാത്തി പരത്തുമ്പോൾ എപ്പോഴും ചപ്പാത്തിയുടെ നടുക്ക് പ്രഷർ കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ വരിക. അപ്പോൾ ഈ പരത്തുന്ന ചപ്പാത്തി ഞാനത് ലെയർ ലെയറായിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. അതാകുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അത് അപ്പൂവിന് വേണ്ടിയാട്ടോ ഈ ലെയർ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് അപ്പം തന്നെ ആ ഒരു കൗണ്ടർ ടോപ്പ് തുടച്ച് വൃത്തിയാക്കി ഇടും. ഇല്ലെങ്കിൽ ആ പൊടിയെല്ലാം പറന്ന് നിലത്തൊക്കെ വീണ് അവസാനം നമുക്ക് ഭയങ്കര ശല്യമായിരിക്കും കേട്ടോ.
എന്നാ പിന്നെ അമ്മ ഈ കണ്ണാടി നോക്കമ്മ. അമ്മ പെട്ടെന്ന് നോക്ക്. അടിപൊളിയല്ലേ?
അങ്ങനെ പരത്തി കഴിഞ്ഞ് ചപ്പാത്തി ഒരു സൈഡിൽ നിന്ന് ചുടുകയാണ്. ഒരു സൈഡിൽ കുക്കർ നമ്മൾ ചിക്കന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് പണി അങ്ങ് തീർന്നോളും. അപ്പുക്കുട്ടൻ എന്താ കളിപ്പാട്ടത്തിൽ ബസ് എടുത്ത് കളിക്കുകയാണ്. ഏട്ടൻ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പുക്കുട്ടൻ എന്നോട് ചോദിച്ചു, അമ്മ ഈ ചപ്പാത്തി എങ്ങനെ എങ്ങനെ പൊങ്ങി വരുന്നതെന്ന്. അപ്പോൾ അവനത് കാണിക്കാൻ വേണ്ടി അവനെ എടുത്തൊക്കെ തിരുത്തി ചപ്പാത്തി പൊങ്ങി വരുന്നത് ഞാൻ അവന് കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇല്ലില്ല എനിക്ക് ഇനിയും കാണണം, ഞാൻ ഇറങ്ങൂല എന്ന്. പക്ഷേ അപ്പുക്കുട്ടനെ എടുത്തുകൊണ്ട് നിൽക്കാനുള്ള ആരോഗ്യം അമ്മയ്ക്ക് ഇല്ലടാ കൺമണിയെന്നും പറഞ്ഞ് അവനെ എങ്ങനെയൊക്കെയോ ഞാൻ താഴെ ഇറക്കി നിർത്തി. അങ്ങനെ ഫുഡൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ അപ്പുക്കുട്ടന് ഫുഡ് കൊടുക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇപ്പം നമ്മൾ അപ്പുക്കുട്ടന് വാരി കൊടുക്കുകയൊന്നും വേണ്ട, അവൻ തന്നെത്താനെ കഴിച്ചോളും. എങ്കിലും ഇടയ്ക്ക് എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വാരി കൊടുക്കും കേട്ടോ. കാരണം ഇപ്പം അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് എനിക്കിത് എൻ്റെ കുഞ്ഞി അപ്പുവിനെ എനിക്ക് മിസ് ചെയ്യുമ്പോൾ ഞാൻ പിടിച്ചിരുത്തി വാരിയൊക്കെ കൊടുക്കും. അപ്പോൾ അവൻ്റെ കിറ്റെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഡ്രസ്സ് മാറാൻ പോയി കേട്ടോ. അങ്ങനെ അപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് രാവിലെ തൊട്ടേ വയറുവേദന എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പീരീഡ്സായി. പീരീഡ്സ് ആയി കഴിഞ്ഞാൽ എനിക്ക് ആദ്യത്തെ ഒരു ദിവസം ചില ദിവസങ്ങളിൽ ആദ്യത്തെ ദിവസം പെയിൻ ആയിരിക്കും, ചില ദിവസങ്ങളിൽ ആദ്യത്തെ ദിവസം പെയിൻ കാണില്ല, രണ്ടാമത്തെ ദിവസമായിരിക്കും കേട്ടോ എനിക്ക് പെയിന്. പക്ഷേ ഇന്ന് ആദ്യത്തെ ദിവസമായിരുന്നു പെയിന്. ശരിക്കും വേദനയെന്ന് വെച്ചാൽ നല്ല കിടുക്കാച്ചി വേദനയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ജീൻസും ടോപ്പും എടുത്തിട്ട് കേട്ടോ. കാരണം ജീൻസ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി വയറ് ടൈറ്റായിട്ടിരിക്കും, ഇങ്ങനെ നമ്മുടെ കാലൊക്കെ ഇച്ചിരി ടൈറ്റായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടിപ്പോയി ജീൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. എന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ശരിക്കും തളരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ എനിക്ക് വയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വിയർക്കാൻ തുടങ്ങും കേട്ടോ. എനിക്കിങ്ങനെ അങ്ങനെ ഒരു ടെൻഡൻസിയാണ്. അങ്ങനെ ഞാൻ വേഗം ഫുഡ് എടുത്ത് കഴിക്കാനായിട്ടിരുന്നു.
അങ്ങനെ നമ്മൾ ഓടിപ്പാടി കാറി കയറിയിട്ടുണ്ട്.
കളർ ഡ്രസ് അല്ല, യൂണിഫോമാ.
ഇനി വേഗം പോവാം. അച്ഛൻ വരട്ടെ കാറെടുക്കാൻ.
പക്ഷെ എനിക്ക് കളർ ഡ്രസ് ആണോ എന്ന് എനിക്ക് പേടി.
കളർ ഡ്രസ്സാ, ത്രിലോകൊക്കെ കളർ ഡ്രസ്സാ ഇട്ടേക്കുന്നത്. അമ്മ വിളിച്ചു ചോദിച്ചു ത്രിലോകിന്റെ അമ്മയോട്.
പക്ഷെ ബിരിയാണെല്ലാം യൂണിഫോമാ, ബാക്കിയെല്ലാവരും യൂണിഫോമാ.
അത് സാരല്ല അപ്പുക്കുട്ടാ.
തന്നെ മടക്കുക.
സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ പുറത്തെത്തിയപ്പോഴേ അകത്തുള്ള പാട്ടൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. നാളെ ആനിവേഴ്സറി ആയിട്ട് എല്ലാവരെയും ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് വേറെ പേരൻസ് ഒക്കെ ഇരിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു അകത്ത് വാ, അപ്പുവിൻ്റെ ഡാൻസ് ആ ഒരു പ്രാക്ടീസ് കണ്ടിട്ട് നമുക്ക് കടയിലോട്ട് പോവാന്ന്. അങ്ങനെ ഞാനും ഏട്ടനും അകത്ത് വന്നിരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ്റെ ഈ അടുത്തിരിക്കുന്ന കുട്ടിയില്ലേ, അതാട്ടോ അപ്പോൾ അപ്പുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പു വീട്ടിൽ നിന്ന് എന്ത് ഫുഡ് എടുത്താലും പറയും രണ്ടെണ്ണം എക്സ്ട്രാ വെച്ചേക്കണേ അമ്മ, അവനും കൊടുക്കണമെന്ന് കേട്ടോ. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. നല്ല ക്യൂട്ടായിട്ട് എല്ലാവരും കൂടെ ഒക്കെ ഇരിക്കുന്നു. അങ്ങനെ അപ്പുക്കുട്ടൻ്റെ ഡാൻസ് ഒക്കെ കണ്ടപ്പോൾ റോബോട്ട് നിന്ന് കളിക്കുന്ന പോലെ കേട്ടോ. ഞാൻ പിന്നെ ചെന്ന് പറഞ്ഞു മോനെ ഇച്ചിരി ചിരിച്ച് തലയൊക്കെ കുലുക്കി കളിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പ്രാക്ടീസ് ചെയ്യാൻ വിട്ടിട്ട് ഞങ്ങൾ നട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി വന്നു കേട്ടോ കൊല്ലത്തൊരു കടയിൽ. അപ്പോൾ എല്ലാ കടയിലും കിട്ടുന്നതിനെക്കാട്ടി കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടും ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരുന്നത്. ഏട്ട സ്ഥിരമായിട്ട് ഇവിടെ വരുന്നത്, ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ കടയിലോട്ട് വരുന്നത്. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാവുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദനയൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ ഇരുന്നൊരു തേങ്ങാവെള്ളം എടുത്ത് കുടിച്ചു. കുപ്പിക്കാത്ത വലിയ സുഖമൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി ആശ്വാസം കിട്ടി. അങ്ങനെ ഇതാ ഈ ഒരു ഈന്തപ്പഴം കണ്ടോ, ഇതിന് 900 എത്രങ്ങാണ്ടാണ് ഒരു കിലോയ്ക്ക്. ഞാൻ വിചാരിച്ചു അത് ഈ ഒരു പാക്കറ്റ് ഫുള്ള് 900 ആണെങ്കിൽ അത് ലാഭം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കിലോ ഒരു 50 ഈന്തപ്പഴമൊക്കെ വരുമ്പോൾ ഒരു കിലോ ആവും. അത്രയും വലിയ ഈന്തപ്പഴമൊക്കെ കേട്ടോ. പിന്നെ 1400-ൻ്റെയും ഒക്കെ ഈന്തപ്പഴങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളിതൊന്നും എടുത്തില്ല. ഇതെല്ലാം ഇങ്ങനെ കണ്ട് ആസ്വദിച്ചു. അതുപോലെ അത് തിരിച്ചതവിടെ എടുത്തു വെച്ചു.
ഉണ്ട്, അവിടെ ഉണ്ട്.
റോസ്റ്റഡാ ചിയാ സീഡ്സ് വേണം.
ഉം.
180 185. വാൽനട്ട്സും ചിയാ സീഡ്സും എടുത്തു കേട്ടോ. അത് നല്ലതാണ് വെയിറ്റ് ലോസിന്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് തരത്തിലുള്ള മില്ലറ്റ്സ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതാ ഇതുപോലെ അതിൽ കുറേയൊക്കെ ഏട്ടൻ എടുത്തു. ഞാനിതൊന്നും എനിക്കത്ര അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ ഏട്ടനാണ് അതെല്ലാം സെലക്ട് ചെയ്തെടുത്തത്. എന്നിട്ട് ഞാനൊരു അച്ചാറ്, ചോക്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ ഞാൻ എടുത്തത്. സ്ട്രോബെറി അവിടെ ഉണ്ടായിരുന്നു ഫ്രീസറിൽ, പക്ഷേ ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഓവൻ്റെ അകത്തൊക്കെ വെക്കുമ്പോൾ ഉള്ള ഗ്ലൗസ് ഞാനൊന്ന് നോക്കി, പക്ഷേ എടുത്തില്ല കേട്ടോ. എനിക്കങ്ങോട്ടെല്ലാം ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇത് എടുത്തില്ല. എന്നിട്ട് ഇതാ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ബില്ല് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഓടി കാറിൽ വന്നിരുന്നു കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു. അതിനിടയ്ക്ക് അപ്പുവിൻ്റെ സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നു, പ്രാക്ടീസ് കഴിഞ്ഞു, അവനെ വിളിച്ചോളാൻ പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ അവനെ വിളിക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് എനിക്ക് പിന്നെയും ഭയങ്കരമായിട്ട് എന്തോ എന്തെങ്കിലും കഴിക്കണം ഇങ്ങനെ അസ്വസ്ഥ വന്നപ്പോൾ ഞാനൊരു ഓറഞ്ച് ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് നാളെ അപ്പുക്കുട്ടൻ ഇടാനുള്ള ഡ്രസ്സ് മിസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂജയിൽ കയറി ഡ്രസ്സ് എടുക്കണമെന്ന് അവരവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ അവിടെ കയറി ഡ്രസ്സ് എടുത്തു. ഈ ഒരു ഷർട്ടാട്ടോ അവൻ എടുത്തത്. ഞാൻ 8 വയസ്സിൻ്റെ ഷർട്ടാണ് അവൻ എടുത്തത്. കാരണം ഇപ്പോൾ അവന് 6 വയസ്സാവും. പിന്നെ 7 വയസ്സിൻ്റെ ഷർട്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് 8 വയസ്സിൻ്റെ ഡ്രസ്സാണ് അവൻ എടുത്തത്. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ബ്ലാക്ക് ടോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടൊരു കളർഫുള്ളായിട്ടുള്ള ഷോള് തപ്പിയിട്ട് ദാ ഈ ഒരു ബ്ലൂ ഷോളും ഈ ഒരു റോസ് ഷോൾ ഞാൻ എടുത്തു കേട്ടോ. കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്യിപ്പിച്ചെടുത്തേ. കാരണം നാളെ ഒരു സമയത്ത് എനിക്കിത് ടോപ്പ് തയ്പ്പിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ടോപ്പ് തയ്പ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇത് വലുതായിട്ട് കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് ഷോളിൻ്റെ തുമ്പടിക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഞാൻ കുറച്ച് നേരം പോസ്റ്റായി കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ അടിപ്പിച്ച് അപ്പുക്കുട്ടനെയും വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, ലേറ്റായിട്ട് വിളിക്കാൻ ചെന്നേന്. അത് കഴിഞ്ഞ് നമ്മളെ പോകുന്ന വഴി അമ്പലക്കുളമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുമായിരുന്നു. അതൊക്കെ നോക്കിക്കൊണ്ട് വന്നു. ഇഷ്ടംപോലെ കൊക്കുകൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അമ്പലക്കുളത്തിൽ. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേന് ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നിപ്സൺ ചേട്ടൻ്റെ കുഞ്ഞും നിപ്സൺ ചേട്ടനും ഒക്കെ വിളിച്ചു. അപ്പോൾ അപ്പുക്കുട്ടൻ അങ്ങ് അയർലൻഡിൽ ഫ്രണ്ട് ഉണ്ടെന്നാണ് കേട്ടോ അപ്പോൾ പറയുന്നത്. ഇതാട്ടോ അന്നക്കിളി. അന്നക്കിളിയായിട്ട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അപ്പുക്കുട്ടനെ ഒരുക്കി ഡാൻസിന് കൊണ്ടുപോകാൻ വേണ്ടി നിർത്തിയേക്കാണ് കേട്ടോ ഞാൻ.
ഇതാ അപ്പുക്കുട്ടൻ്റെ ഡാൻസിന്റെ ഡ്രസ് അല്ലേ അപ്പു?
എനിക്ക് പേടിയാവുന്നത് കൊണ്ട് ചെന്നൂടാന്ന്.
തൂട്ടോണ്ട് ചെല്ലാം.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെ കാറിൽ പെട്രോൾ ഇല്ല. ഇത് സ്ഥിരം പണിയാണ് ഏട്ടൻ്റെ. ഏട്ടൻ പെട്രോൾ അടിക്കില്ല കേട്ടോ, സമയമാകുമ്പോഴേ ഇതുപോലെ പെട്രോളൊക്കെ അടിക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ ബുള്ളറ്റിൽ പോയി പെട്രോളും വാങ്ങിച്ചിട്ട് വന്ന് കാറിൽ ഒഴിച്ചിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ കുട്ടനാണെങ്കിൽ ഈ അച്ഛനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞാണ് കേട്ടോ ഈ കയറി പോകുന്നത്. അങ്ങനെ കുഞ്ഞു മക്കളുടെ ഡാൻസൊക്കെ തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ LKG മുതലല്ല കേട്ടോ, ഇവിടെ പ്ലേ സ്കൂളിൽ ഇത് കുഞ്ഞു പിള്ളേർ പ്ലേ ക്ലാസ്സിലെ പിള്ളേരാട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇവരുടെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ട് കൈയടിച്ച് അവിടെ നിന്നു. ടാറ്റാ. അങ്ങനെ അപ്പുക്കുട്ടൻ്റെ ഡാൻസ് ആകാറാവുമ്പോഴത്തേന് അപ്പൂപ്പനും അച്ചാമ്മയൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ആ ക്ലാസ്സിലുണ്ട് അച്ഛാ അമ്മ എന്നൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ വേറെ കുട്ടികളുടെ ഡാൻസാണ്. പെൺകുട്ടികൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടാണ് ഡാൻസൊക്കെ കളിക്കുന്നത്. അടുത്തത് അപ്പുക്കുട്ടൻ്റെ ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ ഇതിൽ ഒരു 100% അടിപൊളിയായിട്ട് വീട്ടിൽ ഡാൻസ് കളിക്കും. പക്ഷേ ആൾക്കാരുടെ മുന്നിൽ നിന്ന് കളിക്കാൻ ഭയങ്കര സ്റ്റേജ് ഫിയർ ഉണ്ട് അപ്പുവിന് കേട്ടോ. അതോടെ ഞാൻ നിർബന്ധിച്ച് അപ്പുക്കുട്ടനെ ഡാൻസിന് ചേർക്കുന്നത്. അപ്പോൾ അവനൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഓടിച്ചെന്ന് അമ്മയുടെ കയ്യിൽ ബാഗ് കൊടുത്തിട്ട് ഏറ്റവും ഫ്രണ്ടിൽ ചെന്ന് നിന്ന് കൈയടിച്ച് അപ്പുക്കുട്ടനെ പ്രോത്സാഹിപ്പിക്കലായിരുന്നു എൻ്റെ പണി.
അപ്പുക്കുട്ടൻ്റെ ഡാൻസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കുഴപ്പമില്ല മോനെ, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ കുറേ കുട്ടി സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഫോട്ടോസൊക്കെ കരഞ്ഞു, ഒരുപാട് പേരോട് കാര്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ അപ്പുക്കുട്ടൻ്റെ അടുത്ത് ചെന്ന് കേട്ടോ. അകത്ത് ചെന്നപ്പോഴത്തേന് അവന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അവന് ഡാൻസ് കളിച്ചൊന്നും ഒരു കുഴപ്പമില്ല, അവന് സ്നാക്സ് ഇതാ വിശക്കുന്നു എന്നാണ് അവൻ പറഞ്ഞത്.
അപ്പുക്കുട്ടാ.
Thank you, kiddies. That was a beautiful performance. അപ്പുക്കുട്ടൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം ഉച്ചയായിട്ടുണ്ടായിരുന്നു സമയം. അപ്പുക്കുട്ടൻ്റെ മിസ്സിനോടാട്ടോ സംസാരിക്കുന്നത്. അമ്മയെ ആദ്യമായിട്ടാണ് മിസ്സ് കാണുന്നത്, അപ്പോൾ അച്ചാമ്മയാണോ എന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പുക്കുട്ടൻ്റെയും അവിടെ സ്കൂളിൽ പഠിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടല്ലോ പഠിപ്പിക്കുന്ന മിസ്സുമാരോടും ഒക്കെ കുറേ നേരം സംസാരിച്ചു. അപ്പോഴും ഓരോ കുട്ടികൾ ഡാൻസിന് വേണ്ടി പൊക്കോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഇങ്ങനെ.
ഞാൻ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
ശരി,
ആ, ഇത്തവണയുണ്ട്, എല്ലാ വർഷവും എടുക്കാം.
എന്തുവാ പോയി കേറ് പോ. അത് കേറാൻ പറ്റത്തില്ല.
ഞാൻ ആ ബോളിലാ,
ഏത് ബോളില്?
ആ ബോളിൽ.
അത് കേറാൻ പറ്റത്തില്ല, അത് ലോക്കാ.
പോവാ ഞാൻ കൊറേ.
മാറിയിരി, വന്നിടിക്കും.
ബാഗ് വേണ്ടേ? എന്താ?
അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് നമ്മൾ ശ്രീ ചേച്ചിയുടെയൊക്കെ വീട്ടിലോട്ടാട്ടോ പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് TV ഒക്കെ കണ്ടു. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.